ഓം ശ്രീമാത്രേ നമഃ. കാമിയ സിന്ദൂറിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ശ്രീമത് ലളിതാ മഹാ ത്രിപുരസുന്ദരിയുടെ ആ അമ്മയുടെ തൊട്ടടുത്തിരിക്കുന്ന പരമഗുരുക്കന്മാരായ വശിന്യാദി വാഗ് ദേവതമാരാൽ വിരചിതമായ ശ്രീമത് ലളിതാ സഹസ്രനാമ സ്തോത്രത്തിലെ മുന്നൂറ്റി അൻപത്തി ഒൻപത് മുതൽ മുന്നൂറ്റി അറുപത്തി മൂന്ന് വരെയുള്ള നാമമന്ത്രങ്ങളാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. മുന്നൂറ്റി അൻപത്തി ഒൻപതാമത്തെ നാമമന്ത്രം താപസാരാധ്യ. ഒന്നുകൂടി ചൊല്ലാം, താപസാരാധ്യ. പദം പിരിക്കുമ്പോൾ ആരാധ്യ, താപസാരാധ്യ. ഇവിടെ തെറ്റാൻ സാധ്യതയുള്ളത് താപസാരാധ്യ എന്ന് ചൊല്ലരുത്, താപസാരാധ്യ എന്ന് ചൊല്ലിപ്പോകരുത്, ആരാധ്യ എന്ന് തന്നെ വരണം. അപ്പൊ ആയതുകൊണ്ട് തന്നെ താപസാ കഴിഞ്ഞ് പദം പിരിച്ചിട്ട് ആ എന്നുള്ള അക്ഷരം മുകളിൽ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അത് അങ്ങനെ തന്നെ ജപിക്കുക. ഇന്ന് നമ്മുടെ പുസ്തകവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ആളുകളോട് ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ നമ്മുടെ ചാനലിൽ കൊടുത്തിരിക്കുന്നത് പോലെ തന്നെ താപസ കഴിഞ്ഞ് ആ എന്നുള്ള അക്ഷരം ചുവന്ന മഷി കൊണ്ടൊക്കെ സൂചിപ്പിച്ചിട്ട് ഇങ്ങനെയാണ് നമ്മൾ പുസ്തകം ഇറക്കുന്നത്. അപ്പോൾ അവർ പറഞ്ഞത് ഇത് കുറച്ച് ബുദ്ധിമുട്ടാണ് ഇങ്ങനെ ചെയ്യാൻ, രണ്ട് പ്രാവശ്യമൊക്കെ അത് ചെയ്യേണ്ടി വരും. ഞാൻ പറഞ്ഞു എന്ത് തന്നെയായാലും വേണ്ടില്ല, ഇങ്ങനെ തന്നെ വേണം. എങ്ങനെയാണോ ഞാൻ ടൈപ്പ് ചെയ്ത് പി ഡി എഫ് ഫോർമാറ്റാക്കി ചെയ്ത് നിങ്ങൾക്ക് അയച്ചിരുന്നത് അതുപോലെ തന്നെ ചെയ്തു തരണം എന്ന് പറഞ്ഞിട്ടുണ്ട്. സ്ഥൂലാർത്ഥം അറിയില്ല, തത്വമറിയില്ല എങ്കിൽ കൂടി നമ്മൾ ചൊല്ലുന്നത് വളരെ കറക്റ്റായിട്ട് വരും. അപ്പോൾ അതൊക്കെ പുസ്തകം വരുമ്പോൾ നമുക്കതിനെക്കുറിച്ച് സംസാരിക്കാം. ഇപ്പോൾ ഈ നാമമന്ത്രം ഇവിടെ താപസാരാധ്യ ധ ശ്രദ്ധിക്കണം. ധ എന്നുള്ളത് തൊണ്ട ചേർത്ത് കൊണ്ട് ഉച്ചരിക്കേണ്ട ധായാണ്, മഹാപ്രാണനാണ്. അപ്പം അതുകൊണ്ട് അത് അങ്ങനെ തന്നെ ഉച്ചരിക്കണം. താപസാരാധ്യ എന്ന് ചൊല്ലിയത് കൊണ്ടായില്ല. അതുപോലെ തന്നെ രണ്ട് ദ ചേർത്ത് ദ ധ ചേർത്തുകൊണ്ട് താപസാരാധ്യ എന്നും ചൊല്ലേണ്ട ആവശ്യമില്ല. ആരാധന, അതുപോലെ തന്നെ ധ ന തിരിച്ചിട്ടുള്ള ധായാണ് ഇവിടെ. അപ്പോൾ താപസാരാധ്യ എന്ന് നീട്ടിയിട്ട് ജപിക്കുക. താപസന്മാരാൽ ആരാധിക്കപ്പെടുന്നവൾ, അത് തന്നെയാണ് ഇവിടെ വർണ്ണിച്ചിട്ടുള്ളത്. തപസ് ചെയ്ത് ആത്മശക്തിയും ജ്ഞാനവും നേടിയവരാണ് താപസന്മാർ. അങ്ങനെയുള്ള താപസന്മാരാൽ ആരാധിക്കപ്പെടുന്നവൾ, അതാണ് ഇവിടെ ഈ നാമമന്ത്രത്തിനർത്ഥം. മുന്നൂറ്റി അറുപത് തനുമധ്യ. ഒന്നുകൂടി ചൊല്ലാം, തനുമധ്യ. ഇവിടെ മധ്യ തനുമധ്യ ചൊല്ലുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ദ ധായാണ്.
ഒന്ന് ദ, പല്ല് ചേർത്തുകൊണ്ട് ഉച്ചരിക്കേണ്ട, തൊണ്ട ചേർക്കാതെ ഉച്ചരിക്കേണ്ട ദ, പിന്നെ തൊണ്ട ചേർത്തുകൊണ്ട് ഉച്ചരിക്കേണ്ട ധ, രണ്ടും കൂടി ചേർത്തിട്ട് ധ എന്ന് വരണം. അതുകൊണ്ട് തന്നെ തനുമധ്യ, മധ്യം, മധ്യപ്രദേശ് എന്നൊക്കെ നമുക്കറിയാം. വെറും മധ്യ എന്ന് ചൊല്ലിയത് കൊണ്ടായില്ല, തനുമധ്യ. അപ്പൊ അവിടെ അർത്ഥം തെറ്റിപ്പോകും. ഇവിടെ അർത്ഥം കൃശമായ മധ്യപ്രദേശത്തോടു കൂടിയവൾ എന്നാണ് അർത്ഥം. നമ്മൾ തനുമധ്യ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൃശമായ മദ്യത്തോടു കൂടിയവൾ. അപ്പൊ അതെന്താണ് അവിടെ അർത്ഥം വരിക എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. മദ്യം എന്താണെന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ ഇത് ദ ധ ചേർത്തുകൊണ്ടാണ് ഉച്ചരിക്കേണ്ടത്. തനുമധ്യ, കൃശമായ മധ്യപ്രദേശത്തോടു കൂടിയവൾ. ഇത് നമ്മൾ മുൻപ് കണ്ടതാണ് ഇതിനെക്കുറിച്ചിട്ട്. അതിതാണ് ലക്ഷ്യരോമലത ആധാരത സമുന്നേയ മധ്യമ. അപ്പോൾ അത്രയും കൃശമായ മധ്യപ്രദേശത്തോടു കൂടിയവൾ. മുന്നൂറ്റി അറുപത്തി ഒന്ന് തമോപഹ. ഒന്നുകൂടി ചൊല്ലാം. തമോപഹ. ഒന്നുകൂടി ചൊല്ലാം. തമോപഹ. ഈ നാമമന്ത്രം മിക്ക ആളുകളും തെറ്റിച്ചിട്ടാണ് ചൊല്ലാറുള്ളത്. തമോപഹ എന്ന ചൊല്ലാറുള്ളത്. അതങ്ങനെ ചൊല്ലിയാൽ ശരിയാവില്ല. ഇവിടെ പദം പിരിച്ചിട്ട് നമ്മൾ കൊടുത്തിരിക്കുന്നത് ശ്രദ്ധിക്കുക. തമോ കഴിഞ്ഞ് പദം പിരിച്ചിട്ട് ആ മുകളിൽ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അപഹ തമോപഹ എന്നാണ് വരേണ്ടത്. പക്ഷേ ഈ നാമമന്ത്രത്തിനെ മുറിച്ചിട്ട് തമോ അപഹ എന്ന് ചൊല്ലാൻ പാടില്ല. അങ്ങനെ ചൊല്ലിയാൽ ആയിരം എന്നുള്ള നാമമന്ത്രം ആയിരത്തി ഒന്നാവും. അപ്പൊ അതുകൊണ്ട് അങ്ങനെയും ചൊല്ല ചൊല്ലാൻ പാടില്ല. പക്ഷെ തമോ പഹ എന്നും ചൊല്ലാനും പാടില്ല. ചൊല്ലേണ്ടത് ഇങ്ങനെയാണ്: തമോപഹ. ആ തമോ മോ എന്ന് നീട്ടിയിട്ട് നീട്ടിക്കഴിഞ്ഞാൽ ആ എന്നുള്ളത് ചെറുതായിട്ട് വരും. ഒന്നുകൂടി ശ്രദ്ധിക്കൂ. തമോപഹ ഇങ്ങനെ തന്നെ വരണം. തമോപഹ എങ്കിൽ മാത്രമേ അർത്ഥം ശരിയായിട്ട് വരുള്ളൂ. തമസ്സിനെ, അതായത് ഇരുട്ടിനെ അപഹരിക്കുന്നവൾ, നശിപ്പിക്കുന്നവൾ എന്നാണ് ഇവിടെ വർണ്ണിച്ചിരിക്കുന്നത്. ആലസ്യാദി നിദ്രാദികൾക്ക് കാരണമാകുന്ന ഗുണമാണ് തമസ്, താമസിക ഗുണം.
മുന്നൂറ്റി അറുപത്തിരണ്ട് ചിതി. ഇവിടെ ചിതി എന്ന് കഴിഞ്ഞ് വിസർഗം വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ചിതി എന്നാണ് ഇവിടെ ഉച്ചരിച്ചിട്ടുള്ളത്. മുന്നൂറ്റി അറുപത്തി രണ്ടാമത്തെ നാമമന്ത്രമായ ചിതി എന്ന ഈ നാമമന്ത്രവും മുന്നൂറ്റി അറുപത്തി മൂന്നാമത്തെ നാമമന്ത്രമായ തത്പദലക്ഷ്യാർത്ഥ, ഇത് രണ്ടും കൂടി ഒരുമിച്ചിട്ടാണ് ജപിക്കേണ്ടത്, ചേർത്തിട്ടാണ് ജപിക്കേണ്ടത്. അതിലേക്ക് വരാം. അതിനു മുൻപ് മുന്നൂറ്റി അറുപത്തി രണ്ട്, മുന്നൂറ്റി അറുപത്തി മൂന്ന് എന്നീ നാമമന്ത്രങ്ങളുടെ സ്ഥൂലാർത്ഥവും അതുപോലെ തന്നെ ചൊല്ലുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും ഒന്ന് നോക്കിയിട്ട് നമുക്ക് പോകാം. ഇവിടെ ചിതി എന്നാൽ ജ്ഞാനസ്വരൂപയായവൾ, അതാണ് ഇവിടെ വർണ്ണിച്ചിരിക്കുന്നത്. ഇനി മുന്നൂറ്റി അറുപത്തി മൂന്ന് തത്പദലക്ഷ്യാർത്ഥ, ഇതിവിടെ പദം പിരിക്കുമ്പോൾ അർത്ഥ, ലക്ഷ്യാർത്ഥ, പദലക്ഷ്യാർത്ഥ, തത്പദലക്ഷ്യാർത്ഥ. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് തത്പദലക്ഷ്യാർത്ഥ എന്ന് ചൊല്ലാതെ അർത്ഥ എന്ന് തന്നെ വരണം. എങ്കിൽ മാത്രമേ അർത്ഥം ശരിയായി വരുള്ളൂ. തത്പദലക്ഷ്യാർത്ഥ എന്ന് തന്നെ വരണം. അതുകൊണ്ട് തന്നെയാണ് ലക്ഷ്യ കഴിഞ്ഞ് പദം പിരിച്ചിട്ട് ആ മുകളിൽ ചേർത്തിട്ടുള്ളത്. തത്പദലക്ഷ്യാർത്ഥ എന്ന് വരണം. ലക്ഷ്യ എന്ന് ചൊല്ലരുത്, ലക്ഷ്യ എന്ന് തന്നെയാണ് എഴുതിയിട്ടുള്ളത്. ലക്ഷ്യ എന്നൊന്നും ചൊല്ലരുത്. തത് എന്ന പദം കൊണ്ട് ലക്ഷ്യമായ അർത്ഥത്തോടു കൂടിയവൾ എന്നാണ് ഈ നാമമന്ത്രത്തിന് അർത്ഥം. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്കൊന്നും മനസ്സിലായിട്ടുണ്ടാവില്ല എന്നെനിക്കറിയാം. ഒന്നുകൂടി വിശദമായിട്ട് നമുക്കതിലേക്കൊന്ന് പറഞ്ഞു പോകാം, അധികം സമയമെടുക്കില്ല. ഭഗവാൻ അയ്യപ്പൻ്റെ സന്നിധിയിൽ എഴുതി വച്ചിരിക്കുന്ന മഹാവാക്യം നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. തത്വമസി, തത് ത്വം അസി, അതായത് അത് നീയാകുന്നു എന്നാണ് ഈ മഹാവാക്യത്തിൻ്റെ അർത്ഥം. അതിൽ തത് എന്നാൽ പരമാത്മാവും വിശ്വവും ഈശ്വരനും എല്ലാം ഒന്ന് തന്നെയാണ് എന്ന ആ ഒരു ബോധത്തെ അല്ലെങ്കിൽ ആ ഒരു അർത്ഥത്തെ കുറിക്കുന്നതാണ് തത്. തത് എന്ന പദം കൊണ്ട് എന്തർത്ഥത്തെയാണോ ലക്ഷ്യമാക്കുന്നത് ആ അർത്ഥത്തോടു കൂടിയവൾ. അപ്പോൾ നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് ഇവിടെ രൂപമില്ലാത്ത നിർഗുണ ബ്രഹ്മമായ ഈശ്വരൻ. നിർഗുണം എന്നാൽ ഗുണമില്ലാത്ത എന്നല്ല അർത്ഥം. സത്വരജസ് തമോ ഗുണങ്ങൾക്ക് അതീതമായ ആ പ്രപഞ്ചശക്തി, അതാണ് ഈശ്വരൻ. ഈശ്വരൻ, ഈശ്വരി, അല്ലെങ്കിൽ പരമാത്മാവ്, പരബ്രഹ്മം, വിശ്വം എന്നൊക്കെ പറയാം. തത് എന്ന ആ പദം കൊണ്ട് ലക്ഷ്യമായ അർത്ഥത്തോടു കൂടിയവൾ. ഇപ്പോൾ നിങ്ങൾക്കതിനെക്കുറിച്ച് മനസ്സിലായിട്ടുണ്ടാവും.
ഇവിടെ നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈശ്വരനെ, പരബ്രഹ്മത്തെ, പരമാത്മാവിനെ ഇഷ്ടദേവതാരൂപം നൽകിയാണ് നമ്മൾ മൂർത്തിയായി സങ്കല്പിച്ചിട്ട് ഉപാസിക്കുന്നത്. അപ്പോൾ ഈശ്വരനും മൂർത്തിയും വ്യത്യാസമുണ്ട്, അത് മനസ്സിലാക്കണം. മുന്നൂറ്റി അറുപത്തി രണ്ടാമത്തെ നാമമന്ത്രമായ ചിതി പ്ലസ് തത്പദലക്ഷ്യാർത്ഥ, ഇത് ഒരുമിച്ച് ചൊല്ലുമ്പോൾ ചിതി കഴിഞ്ഞ് ചിതി കഴിഞ്ഞ് വിസർഗം വരുന്നത് കൊണ്ട് വിസർഗം കഴിഞ്ഞിട്ട് വീണ്ടും താ വരുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ സംസ്കൃത സന്ധി നിയമം അനുസരിച്ചിട്ട് സ് എന്നാണ് വരിക. അപ്പോൾ ചിതിസ്തത്പദലക്ഷ്യാർത്ഥ എന്ന് ജപിക്കണം. ഒന്നുകൂടി ചൊല്ലാം, ചിതിസ്തത്പദലക്ഷ്യാർത്ഥ. ചിതി എന്ന് അവിടെ വിസർഗം ഉച്ചരിക്കരുത്. അതിന് പകരമായിട്ട് സംസ്കൃത സന്ധി നിയമം അനുസരിച്ചിട്ട് ചിതിസ്തത്പദലക്ഷ്യാർത്ഥ എന്ന് ജപിക്കണം. അപ്പൊ ആയതുകൊണ്ട് ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. ആ ചിതിസ്തത്പദലക്ഷ്യാർത്ഥയായ മഹാദേവി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഓം ശ്രീ മഹാദേവ്യൈ നമഃ.